നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മുടെ വാഹനത്തിലെ ലോങ് ക്രാങ്കിങ് ഉണ്ടാകാനുള്ള കാരണം എന്താണ്? എന്താണ് ലോങ് ക്രാങ്കിങ്? ആ ഒരു സംശയം ഞാൻ ആദ്യം തന്നെ തീർത്തു തരാം. ലോങ് ക്രാങ്കിങ് ഉദ്ദേശിച്ച വാഹനം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ താക്കോലിട്ട് തിരിക്കുന്ന സമയത്ത് എഞ്ചിൻ കറങ്ങുന്നതിനെയാണ് ക്രാങ്കിങ് എന്ന് പറയുന്നത്. ക്രാങ്കിങ് എന്ന് പറഞ്ഞാൽ ഈ കറങ്ങുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിനാണ് ക്രാങ്കിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചിലപ്പം പറയുമായിരിക്കും ഫസ്റ്റ് തവണ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് സ്റ്റാർട്ട് ആകുന്നില്ല. അത് ടെക്നിക്കലായിട്ട് സംസാരിക്കുമ്പോൾ ഫസ്റ്റ് ക്രാങ്കിങ് ക്രാങ്ക് ആകുന്നില്ല, സെക്കൻഡ് ക്രാങ്കിങ്ങിലും ക്രാങ്ക് ആകുന്നില്ല. കാരണം നമുക്കറിയാം നമ്മൾ താക്കോല് തിരിച്ചു പിടിച്ചുകൊണ്ടേ ഇരിക്കുന്നില്ല. ഒന്ന് തിരിക്കും, ഒരു 2 റൗണ്ട് അടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓഫ് ചെയ്യും, പിന്നെ ഒന്നുകൂടെ തിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ വാഹനത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടർ മോട്ടറിന് കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്ന രാഹുൽ ഡിസ്കവർ ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: bro, Dzire petrol 2022 model long cranking 2 തവണ ഉണ്ടായതിന് ശേഷം മൂന്നാമത്തെ തവണ വണ്ടി സ്റ്റാർട്ടാകും, പിന്നെ സ്റ്റാർട്ടിംഗ് ടൈമിൽ പെട്രോൾ സ്മെല്ലും. എന്താണ് problem bro? Please tell me bro. Okay, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് വരാൻ ചാൻസസ് ഉള്ളത്. അതായത് ഒന്നാമത്തെ കാര്യം, കൃത്യമായിട്ടുള്ള രീതിക്ക് ഇഗ്നീഷൻ അല്ലെങ്കിൽ ഇഗ്നൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള രീതിക്ക് ഇഗ്നൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതായത് സ്പാർക്ക് പ്ലഗിൽ നിന്നും സ്പാർക്ക് വന്ന് ഈ ഫ്യൂവലിനെ ബേൺ ചെയ്യിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സെയിം പ്രോബ്ലം കാണിക്കും. വാഹനത്തിനകത്ത് ബേണിങ് നടക്കത്തില്ല, ബേണിങ് നടന്നില്ലെങ്കിൽ വാഹനം സ്റ്റാർട്ടാകത്തില്ല. ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഫ്യൂവൽ അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ മാനിഫോൾഡ്, അതായത് സൈലൻസർ വഴി പുറത്തോട്ട് പോവുകയാണ്. അന്നേരം നമുക്കൊരു പെട്രോൾ സ്മെൽ ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാമത്തെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതിലെങ്കിലും, അതായത് നമ്മുടെ ഫ്യൂവൽ ലൈൻസിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സെയിം പ്രോബ്ലം കാണിക്കും. അതായത് ഫ്യൂവൽ പ്രഷറിൽ അങ്ങ് ചെല്ലാതെ വരുമ്പോഴത്തേക്കും ഫ്യൂവൽ കൃത്യമായിട്ടുള്ള രീതിയിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഫ്യൂവലിൻ്റെ സ്മെല്ലും വരും. പക്ഷേ അവിടെ വേറൊരു പ്രശ്നം സംഭവിക്കുന്നുണ്ട്, അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫ്യൂവൽ ലീക്ക് വരുന്നുണ്ടെങ്കിൽ റെയിൽ പ്രഷർ ഇല്ല എന്ന് കാണിച്ചുകൊണ്ടൊരു വാർണിംഗ് ലൈറ്റ് കാണിക്കാം, അതിന് ചാൻസസ് വളരെ കൂടുതലാണ്, അത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സെക്കൻഡ് പോർഷൻ നമുക്ക് എടുക്കാതെ ഫസ്റ്റ് പോർഷൻ തന്നെ എടുക്കാം. കൃത്യമായിട്ടുള്ള രീതിക്ക് സ്പാർക്ക് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഗ്നൈറ്റ് ആകുന്നില്ലെന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പാർക്ക് പ്ലഗും കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഗ്നൈറ്റേഴ്സ് എല്ലാം, അതായത് ഈ സ്പാർക്ക് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇഗ്നൈറ്റേഴ്സ് വരുന്നുണ്ട്, ഈ ഇഗ്നൈറ്റർ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിലെല്ലാം കൃത്യമായിട്ട് കറണ്ട് വരുന്നുണ്ടോ, ഇഗ്നൈറ്റർ വർക്കിംഗ് ആണോ, ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം 2-3 തവണ എന്നാണ് പറഞ്ഞത്. പിന്നെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുള്ള കേസ് കേട്ടോ, ഇതിപ്പോൾ 2022 വാഹനമാണ് പറഞ്ഞിരിക്കുന്നത്, എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സിന് കൃത്യമായിട്ടുള്ള രീതിക്ക് വർക്കിംഗ് വരാതെ വരുമ്പോൾ, അതായത് വർക്ക് ചെയ്യാതെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അതായത് കൃത്യമായിട്ട് സ്പ്രേ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ സ്പ്രേ ചെയ്യുന്നതിന് പകരം തുള്ളിയായിട്ടാണ് പോകുന്നതെങ്കിൽ ഒരു കാരണവശാലും അവിടെ ബേണിങ് നടക്കത്തില്ല. കാരണം അറ്റമൈസ്ഡ് ഫോമിൽ, അതായത് സ്പ്രേ ആയിട്ടുള്ള രീതിക്ക് ഫ്യൂവൽ ചെല്ലുന്നതും ലിക്വിഡ് ആയിട്ടുള്ള രീതിക്ക് ഫ്യൂവൽ ചെല്ലുന്നതും രണ്ടും രണ്ടാണ്. അങ്ങനെ എന്തെങ്കിലും രീതിക്ക് ഇഞ്ചക്ടേഴ്സിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സെയിം പ്രോബ്ലം കാണിക്കും. ഇങ്ങനെ 2014 മോഡലാണ് എൻ്റെ വിശ്വാസം, 14ഓ 15 മോഡലിന് ഇങ്ങനൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ടായിരുന്നു. കുറച്ചേറെ വാഹനത്തിന് ഇതുപോലെ സ്റ്റാർട്ടിങ് ഡിലേ ഉണ്ടായിരുന്നു. സ്റ്റാർട്ടാകാതെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ആക്സിലറേറ്റർ കൊടുത്തിട്ടും പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആകുമായിരുന്നു. അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് ഈ പറഞ്ഞൊരു സീരീസിനകത്തുള്ള വാഹനങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും വാഹനം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റും കൂടെ ഒന്ന് ഇട്ടേക്ക്. അതിന് ഇഞ്ചക്ടേഴ്സ് മാറിയതിന് ശേഷം പിന്നെ ആ ഒരു കംപ്ലൈൻറ്റ് മാറുകയായിരുന്നു. കാരണം പലരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കംപ്ലൈൻറ്റ് വേണ്ട ഒരു രണ്ടോ മൂന്നോ വാഹനത്തിന് ഞങ്ങൾ ഇതുപോലെ ശരിക്കും ഒരുപാട് പണിപ്പെട്ടിട്ടുണ്ട്. എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നോക്കുമ്പോൾ ഇഞ്ചക്ടേഴ്സ് എല്ലാം വർക്കിംഗ് ആണ്, കറണ്ട് വരുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, ഒറ്റ തവണ മാത്രമേ കംപ്ലൈൻറ്റ് കാണിക്കത്തുള്ളൂ. പക്ഷേ അവസാനം ഓരോന്നും മാറി വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കി വന്നപ്പോഴേക്കുമാണ് ഇഞ്ചക്ടർ എന്നുള്ളത് മനസ്സിലാക്കിയത്. പക്ഷേ ഇഞ്ചക്ടർ നമുക്ക് ഏതാണെന്നുള്ള റെക്ടിഫൈ എടുക്കാൻ പിന്നെയും താമസം വരുന്നൊരു കേസ്. അതുകൊണ്ട് 4 ഇഞ്ചക്ടേഴ്സും മാറി വിടുകയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഒരെണ്ണത്തിന് മാത്രമേ ചിലപ്പം കംപ്ലൈൻറ്റ് കാണത്തുള്ളൂ. ആ ഒരെണ്ണം മാറിക്കഴിഞ്ഞാൽ അടുത്തതിന് പിന്നെ കംപ്ലൈൻറ്റ് വരില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ ഒരു കാരണവും ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് എല്ലാ ഇഞ്ചക്ടേഴ്സും കൂടെ ഒന്നിച്ച് മാറി വിട്ടത്. പക്ഷേ പിന്നെ അതിനുശേഷം ആ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചിട്ടില്ല. അപ്പം അതും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇനി ഇതുപോലെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ട് കാണിച്ചോണം. ബാറ്ററിയുടെ ഒരു കേസ് ഇതിനകത്തുണ്ട്. ബാറ്ററി വീക്ക് ആണെങ്കിൽ ഈ സെയിം പ്രോബ്ലം കാണിക്കും. ക്രാങ്കിങ് പ്രോപ്പർ അല്ല, കറക്റ്റായിട്ടുള്ള രീതിക്ക് കറക്കം കിട്ടുന്നില്ലെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രോബ്ലം ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എയർ ഫിൽട്ടർ അടവാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഫ്യൂവൽ ബേണിങ് നടക്കത്തില്ല. എയർ കൃത്യമായിട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഫ്യൂവൽ മാത്രം ബേൺ ആകത്തില്ല. അതുകൊണ്ട് എയർ ഫിൽറ്ററും കൂടെ മറക്കാതെ ചെക്ക് ചെയ്തോണം.